Hi hello. അപ്പോൾ ഇന്ന് നമ്മളടുത്തായിട്ട് ചെയ്യാൻ പോണത് ഇതിനൊരു ഹാൻഡ് റെയിൽ പിടിപ്പിക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പ് റെയിൽ വുഡാണ് വരിക, അതുപോലെ പോസ്റ്റെല്ലാം വുഡാണ് വരിക. പിന്നെ 4 ലെയർ 5 8 5 8 steel ഓടിക്കും കേട്ടോ. അപ്പോൾ വർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank you.
റെഡിയാവുമ്പോൾ മടക്കി.
നമ്മളെ ഹാൻഡ് റെയിലിനുള്ള പോസ്റ്റുകളൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ. അങ്ങനെ നമ്മളെ വുഡിൻ്റെ പോസ്റ്റെല്ലാം സെറ്റാക്കി കഴിഞ്ഞു കേട്ടോ. നമുക്കിത് 9 എണ്ണമാണ് വരുന്നത്. അതുപോലെ 2 മാസ്റ്റർ കാലും വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ സീലർ അടിച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി അതിൻ്റെ ഉള്ളിലത്തെ ലൈൻസൊക്കെ പുറത്തേക്ക് കയറി വരും കേട്ടോ. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ഹാൻഡ് റെയിലിൻ്റെ ടോപ്പ് റെയിൽ അളവിനനുസരിച്ച് ഉഴിഞ്ഞ് ശരിയാക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ വുഡിൻ്റെ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. ഇത് നമ്മളെ മാസ്റ്റർകാരാണ്. പിന്നെ ഇത് ഉള്ളിൽ വരുന്ന പോസ്റ്റാണ്. പിന്നെ ഇത് വരുന്നത് ടോപ്പ് റെയിലാണ് കേട്ടോ. വുഡിൻ്റെ പോസ്റ്റെല്ലാം സീലർ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ മൊത്തം 9 ചെറിയ കാലാണ് വരുന്നത്. പിന്നെ മാസ്റ്റർ കാല് രണ്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം ഇവിടെ ഇരിക്കുന്നുണ്ട്, ഒരെണ്ണം ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സീലർ ഇട്ട സാധനം ഉരച്ച് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ ഭാഗത്തുള്ള മിഷീനിലെ മിസ്ത്രി പാർപ്പിക്കില്ല. അവനോട് ചോദിച്ചിട്ടല്ല കാര്യങ്ങൾ ചെയ്യുക.
മാസ്റ്റർ ലെഗ് സെറ്റ് ചെയ്തു കേട്ടോ. ഇതേപോലത്തെ ഒരു മാസ്റ്റർ ലെഗ് മുകളിൽ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ടോപ്പ് റെയിൽ കയറ്റാൻ പോവാണ്. ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഈ ടോപ്പ് റെയിലിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ 10ക്ക് 30 mm ആണ് വരിക. 10ക്ക് 30 mm. അത് ഫുള്ളായിട്ട് ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു. അടുത്തതായിട്ട് ലെഗുകളെല്ലാം സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ലെഗെല്ലാം ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ 9 ലെഗാണ് കേട്ടോ വരുന്നത്. പോസ്റ്റ് നമ്മൾ സെറ്റ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് 5-8 കോർക്കണം. 5-8 എല്ലാം കോർത്ത് തുടങ്ങി കേട്ടോ. പിന്നെ അതിൻ്റെ ടോപ്പിൽ wood വെക്കാനുണ്ട്. അങ്ങനെ നമ്മൾ എൻഡ് ബോളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പകുതിക്ക് എത്തുമ്പോൾ ഈ ചുമരിൻ്റെ അവിടെ നമ്മൾ ഈ സൈഡിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ സൈഡാണ് കാണുക. പിന്നെ ഇവിടെ ഇപ്പോൾ ടോപ്പ് റെയിലാണ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ചെറിയൊരു പീസ് ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു. പിന്നെ ഇവിടേക്കുള്ള പീസാണ് ഇപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ ടോപ്പ് റെയിലും പോസ്റ്റെല്ലാം വുഡാണ് വരുന്നത്. ഈ സൈറ്റ് വരുന്നത് കൊച്ചനൂരാണ് കേട്ടോ.
പിന്നെ നമ്മളെ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടവരൊക്കെയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ വർക്ക് ചെയ്ത് കൊടുക്കൂട്ടോ. Okay, thank you.